നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാരിൽ ചിലർ അധിക്ഷേപകരമായ പരാമർശം നടത്തിയതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ കാര്യമായ തോതിൽ വിള്ളൽ വീണിരിക്കെ കോവിഡ് കാലത്തുൾപ്പെടെ ഇന്ത്യ മാലദ്വീപിന് നൽകിയ സഹായങ്ങളുടെ പട്ടിക ചർച്ചയാകുകയാണ്. കോവിഡ് കാലത്ത് ഇന്ത്യയുടെ സഹായം ഏറ്റവും അധികം ഇരുകൈയും നീട്ടി വാങ്ങിയ രാജ്യമാണ് മാലദ്വീപെന്ന് കണക്കുകളും രേഖകളും വ്യക്തമാക്കുന്നു. കടുത്ത ഇന്ത്യാ വിരോധിയായ നിലവിലെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന് കീഴിൽ ഇന്ത്യയുമായുള്ള കരാറുകൾ അവസാനിപ്പിക്കാനും ചൈനയോട് കൂടുതൽ അടുക്കാനും മാലദ്വീപ് ശ്രമിക്കുന്നു എന്ന സംശയങ്ങൾക്കിടെയാണ് മന്ത്രിമാർ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കോമാളിയെന്നും ഇസ്രായേലിന്റെ പാവയെന്നും വിളിച്ച് പുതിയ വിവാദത്തിന് തുടക്കമിട്ടത്. ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ ഭരണകാലത്ത് ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായിരുന്നു ഈ രാജ്യം. അക്കാലത്ത് ഉൾപ്പെടെ ഇന്ത്യ എന്നും ചേർത്ത് പിടിച്ചിട്ടുള്ള രാജ്യമാണ് മാലദ്വീപ്. അതിന്റെ ഏറ്റവും പ്രകടമായ സൂചനകൾ കണ്ടത് കോവിഡ് കാലത്താണ്. കോവിഡ് പൊട്ടിപ്പുറപ്പെട്ട വുഹാനിൽ നിന്ന് മാലദ്വീപ് പൗരന്മാരെ ഒഴിപ്പിക്കുന്നത് മുതൽ കോവിഡ് പ്രതിസന്ധി ഉച്ചസ്ഥായിയിൽ നിൽക്കെ അവിടെ നിന്നുള്ളവർക്ക് കൊച്ചിയിൽ ചികിത്സാ സഹായം ഉറപ്പാക്കുന്നതിൽ വരെ ഇന്ത്യയുടെ സഹായം മാലദ്വീപ് സ്വീകരിച്ചിരുന്നു. ഇതിനു പുറമെയാണ് ഹനിമാധു രാജ്യാന്തര വിമാനത്താവളം വിപുലീകരിക്കാൻ നൽകിയ സഹായങ്ങൾ. ഇക്കാലത്തെല്ലാം ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പോൾ അവർ വിമർശനമുന്നയിക്കുന്ന നരേന്ദ്രമോദി തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ കോവിഡിന്റെ രണ്ടാം തരംഗം ലോകത്തെ ആകമാനം ഗ്രസിക്കുമ്പോൾ ഇന്ത്യ വികസിപ്പിച്ച കോവിഡ് വാക്സിനുകൾ ആദ്യമായി സ്വീകരിച്ച വിദേശ രാജ്യമാണ് മാലദ്വീപ്. ഇന്ത്യയിൽ വാക്സിന് അനുമതി ലഭിച്ച മൂന്ന് മാസങ്ങൾക്കുള്ളിൽ മൂന്ന് ലക്ഷം ഡോസ് കോവിഡ് വാക്സിനാണ് ഇന്ത്യ മാലദ്വീപിലേക്ക് അയച്ചത്. രാജ്യാന്തര തലത്തിൽ കടുത്ത കയറ്റുമതി നിയന്ത്രണവും ഇന്ത്യയിൽ തന്നെ കോവിഡ് വാക്സിന് വൻ ആവശ്യവും നിലനിൽക്കെയായിരുന്നു ഈ സഹായം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ അയൽ രാജ്യത്തിന് ഏതു വിധത്തിലുമുള്ള സഹായവും ഉറപ്പാക്കാൻ ഏതറ്റം വരെയും പോകാൻ ഇന്ത്യ തയ്യാറായിട്ടുണ്ട് എന്നത് ചരിത്രമാണ്. കോവിഡ് കാലത്ത് ഇന്ത്യ മാലദ്വീപിന് നൽകിയ സഹായം വുഹാനിൽ നിന്ന് അവരുടെ പൗരന്മാരെ ഒഴിപ്പിച്ചതിലും ഗുരുതര രോഗം ബാധിച്ചവർക്ക് കൊച്ചിയിൽ ചികിത്സയ്ക്കായി യാത്രാനുമതി നൽകിയതിലും മാത്രം ഒതുങ്ങുന്നതല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. മാലദ്വീപിന്റെ കോവിഡിനെതിരായ പോരാട്ടത്തിന് കരുത്തേകാൻ പ്രത്യേക വൈദ്യസംഘത്തെ അവിടേക്ക് അയച്ചും നൂറുകണക്കിന് കോടി രൂപയുടെ സഹായം എത്തിച്ചും ഇന്ത്യ അവർക്കൊപ്പം അടിയുറച്ചു നിന്നു. വിജ്ഞാനം പങ്കുവയ്ക്കാനുള്ള കരാറിന്റെ ഭാഗമായി ഇപ്പോഴും ഇന്ത്യയിലെ വിവിധ സ്ഥാപനങ്ങളിൽ പരിശീലനം തുടരുന്ന മാലദ്വീപുകാരുണ്ട് എന്നതും മറന്നുകൂടാ. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കോവിഡ് ലോകത്ത് പിടിമുറുക്കി തുടങ്ങിയ കാലത്ത് മാലദ്വീപിന്റെ കോവിഡിനെതിരായ പോരാട്ടത്തെ സഹായിക്കാൻ ഇന്ത്യ പ്രത്യേക വൈദ്യസംഘത്തെ മാലദ്വീപിലേക്ക് അയച്ചിരുന്നു. വൈദ്യരംഗത്ത് വിവിധ വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാരും സാങ്കേതിക വിദഗ്ധരും സംഘത്തിലുണ്ടായിരുന്നു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് കയറ്റുമതി നിയന്ത്രണം നിലനിൽക്കെ തന്നെ മാനുഷിക പരിഗണന വെച്ച് ഇന്ത്യ അവിടേക്ക് അവശ്യ മരുന്നുകൾ അയച്ചു. കോവിഡിന്റെ പ്രഭവ കേന്ദ്രമായ വുഹാനിൽ നിന്ന് ഇന്ത്യ പുറത്തെത്തിച്ചവരിൽ ഒൻപത് പേർ മാലദ്വീപ് പൗരന്മാരായിരുന്നു. അഞ്ഞൂറ്റി എൺപത് ടൺ ഭക്ഷ്യവസ്തുക്കളും ഒട്ടേറെ മരുന്നുകളും ഇന്ത്യ അവിടേക്ക് അയച്ചു.
കോവിഡ് വ്യാപനത്തിന്റെ ഉച്ചസ്ഥായിലും ഗുരുതര രോഗം ബാധിച്ച മുപ്പത്തിയേഴ് മാലദ്വീപ് പൗരന്മാരെ ചികിത്സയ്ക്കായി കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാൻ അനുവദിച്ചു. ഇവരിൽ പലരും ഗുരുതരമായ അർബുദം ബാധിച്ചവരും അടിയന്തരമായി റേഡിയേഷന് വിധേയരാകേണ്ടവരുമായിരുന്നു. കോവിഡ് കാലത്ത് വിദേശികൾക്ക് സമ്പൂർണ്ണ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്ന കാലത്താണ് ഈ മാനുഷിക പരിഗണന എന്നതും ഓർക്കണം. ഇതിനു പുറമെ ആറ് പോയിന്റ് രണ്ട് ടൺ അവശ്യ മരുന്നുകളും ആശുപത്രി സാമഗ്രികളും ഇന്ത്യൻ വ്യോമസേന മാലദ്വീപിലെത്തിച്ചു. ഓപ്പറേഷൻ സഞ്ജീവനി എന്ന് പേരിട്ട നീക്കത്തിലൂടെയായിരുന്നു ഇത്. ഇതിനു പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപതിന് ഇന്ത്യ മാലദ്വീപിലേക്ക് ഒരു ലക്ഷം ഡോസ് കോവിഡ് വാക്സിൻ അയച്ചു കൊടുത്തത്. മരുന്നിനായി ഇന്ത്യയിൽ തന്നെ വൻതോതിൽ ആവശ്യമുയർന്ന സമയത്തായിരുന്നു ഈ സഹായം. ഇന്ത്യ നൽകിയ ഈ സഹായത്തിന്റെ മാത്രം ബലത്തിലാണ് ലോകത്തെ തന്നെ ഏറ്റവും വേഗമേറിയ കോവിഡ് വാക്സിനേഷൻ ഡ്രൈവ് മാലദ്വീപിന് സാധ്യമായത്. തുടർന്ന് ഫെബ്രുവരിയിലും മാർച്ചിലുമായി ഓരോ ലക്ഷം ഡോസുകൾ കൂടി ഇന്ത്യ മാലദ്വീപിന് നൽകി. ഇതിനിടെ ഇന്ത്യ മാലദ്വീപ് സഹകരണത്തിന്റെ ഭാഗമായി നൂറ്റി മുപ്പത് കോടിയിലധികം യു എസ് ഡോളറിന്റെ സഹായവും കൈമാറി. ഗ്രേറ്റർ മാലെ കണക്ടിവിറ്റി പ്രോജക്ടിന്റെ ഭാഗമായി നാനൂറ് മില്യൺ യു എസ് ഡോളറിന്റെ കരാറിലും ഒപ്പിട്ടു. ഈ പദ്ധതിക്ക് നൂറ് മില്യൺ യു എസ് ഡോളറിന്റെ ഗ്രാന്റും അനുവദിച്ചു. ഇതിനു പുറമെയാണ് ഹനിമാധു രാജ്യാന്തര വിമാനത്താവളത്തിന്റെ വികസനത്തിനായി നൽകിയ സഹായം. A three twenty, Boeing seven thirty seven വിമാനങ്ങൾക്ക് ലാൻഡിംഗ് സാധ്യമാകുമാറ് റൺവേയുടെ നീളം രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്ററാക്കി വർദ്ധിപ്പിച്ചത് ഈ പദ്ധതിയുടെ ഭാഗമായാണ്. ഇതിനു പുറമെ ടെർമിനലുകളും ആധുനികവൽക്കരിച്ചു. വടക്കൻ മാലദ്വീപിന്റെ ടൂറിസം വികസനത്തിന് കുതിപ്പ് നൽകിയ പദ്ധതിയാണിത്. ഇതിനെല്ലാം പുറമെ ഇന്ത്യ മാലദ്വീപിന് നൽകിയ സഹായങ്ങൾ എത്രയോ അധികമാണ്. ഇതിനിടെയാണ് അവരുടെ മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ രംഗത്തെത്തിയത് എന്നത് എല്ലാവിധത്തിലും വിരോധാഭാസമായി ചിത്രീകരിക്കപ്പെടേണ്ടതാണ്.